നിങ്ങൾ ജീവിതത്തിൽ ഏതെങ്കിലും പ്രതിസന്ധി തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി അഥവാ മണി റിലേറ്റഡ് പ്രോബ്ലംസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, അതുമല്ലെങ്കിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ഒരു ആരോഗ്യക്കുറവ്, ഇതിലേതെങ്കിലും തലത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കരകയറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ പ്രിയ, സൈക്കോളജി ഗ്രാജുവേറ്റ് ആണ്, കൗൺസിലർ കം സൈക്കോതെറാപ്പിസ്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ അതിൻ്റെ കാരണങ്ങൾ നമ്മുടെ ചുറ്റുപാടിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളിലൊക്കെയാണ് അന്വേഷിക്കാറ്. പക്ഷേ പലപ്പോഴും അതിൻ്റെ കാരണങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ബിലീഫ് സിസ്റ്റം അഥവാ നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ തോട്ട്സ്, ചിന്തകൾ, ഫീലിങ്സ്, ഇതൊക്കെയാണ് നമ്മുടെ പെരുമാറ്റത്തെ ബാധിക്കുന്ന ഘടകങ്ങൾ. നമ്മുടെ പെരുമാറ്റമാണ് നമ്മുടെ ജീവിതം ഏത് വഴിയിലൂടെ പോകുന്നു എന്നുള്ളത് നിയന്ത്രിക്കുന്ന കാര്യം. അല്ലെങ്കിൽ നമ്മളെങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ചാണ് നമുക്ക് ലഭിക്കുന്ന, തിരിച്ച് ലഭിക്കുന്ന പെരുമാറ്റങ്ങൾ പലതും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം കണ്ടെത്തേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ എന്ത് ചിന്തയാണ് അല്ലെങ്കിൽ നമ്മുടെ എന്ത് വിശ്വാസമാണ് എന്നെ ഇപ്പോഴത്തെ ഈ ജീവിതത്തിലൂടെ കടത്തിവിടുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ആ ഒരു ബിലീഫ് സിസ്റ്റത്തിൽ മാറ്റം വരുത്താൻ സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ ഈ ഘടകങ്ങളിലെല്ലാം മാറ്റം വരികയും നമ്മുടെ ജീവിതം അടിമുടി മാറുകയും ചെയ്യും. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാകുക. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കവിടെ പറയാം. Okay, thank you.